ഹലോ, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ miracle garden കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏട്ടൻ വന്നില്ല, ഏട്ടൻ ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് പോവുകയാണ് ചെയ്തത്. ഇത് ശനിയാഴ്ചയായിരുന്നു കേട്ടോ, കഴിഞ്ഞ ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ്. നമുക്ക് തൃശ്ശൂർ പൂരം തുടങ്ങുമ്പോൾ എക്സിബിഷനൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെയാണ് കേട്ടോ ഇവിടെ. ഇവിടെ എല്ലാ കൊല്ലവും ഈ ഒരു സംഭവമുണ്ട്. അത് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ള കാര്യം. അപ്പോൾ ഏട്ടൻ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ ഉള്ളിൽ കയറ്റി വിട്ടതിന് ശേഷമാണ് പോകുന്നത്. അക്ഷയ് ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ദാ മൂന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടിയിട്ട്. ഇതൊരു ഉച്ച സമയം, ഏട്ടൻ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കായപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ട് നമ്മളെടുത്തിട്ട് പിന്നെ തിരിച്ച് ജോലിക്ക് തന്നെ പോയിട്ടോ. നമ്മളെടുത്തിട്ട് അവിടെ കൊണ്ടാക്കിയതിന് ശേഷം. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട് അല്ലേ, ബാമ്പു വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അത് എന്തെന്നാ പറയുക, ഒരു വിസ്മയ ലോകം എന്ന് പറയില്ലേ, കുറേ ഫ്ലവേഴ്സ് വെച്ചിട്ട് കുറേ കുറേ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ച് കൊടുക്കുന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക കേട്ടോ. അത്രയ്ക്കധികം പൂക്കളുണ്ട്, നമ്മുടെ നാട്ടിലുള്ള പൂക്കളും അല്ലാത്ത പൂക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കുതിരനെ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, ഇത് നമ്മുടെ ഒരു ഇലച്ചെടി വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഈ കയറി വരുന്ന ഭാഗത്ത് തന്നെയാണ് ഈ കുതിര എന്ന് പറയുന്നത്. സൈഡിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അല്ലേ, പൂക്കൾ കൊണ്ട് ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഈ ഒരു ഇത് എന്താ പറയുക, ഞാൻ എനിക്കങ്ങനെ പറഞ്ഞു തരാൻ അറിയില്ല. ഇത് മൊത്തം കുറേ പൂക്കൾ കൊണ്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഗാർഡനാണ്. ആക്ച്വലി ഈ കാണുന്നതൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോരോ രൂപങ്ങളാണ്. അവിടെ കുറേ മയിലൊക്കെ നിൽക്കുന്നുണ്ടോ, ആ മയിലിൻ്റെ വാലൊക്കെ പൂക്കൾ ഇങ്ങനെ ഒഴുകി കിടക്കുകയാണ് കേട്ടോ വയ വാലുമെന്ന്. നടന്ന് കാണാനുണ്ട് നമുക്ക് അത്യാവശ്യത്തിന്. പിന്നെ നമ്മൾ ഈ എന്താ പറയുക, ഫാൻറ്റസി വേൾഡിൽ ചെന്ന ഒരു പ്രതീതിയാണ് കേട്ടോ. കാരണം അങ്ങനെയാണ് ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറയുന്നത്. അവർ അങ്ങനെയാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ ഈ ഒരു കുതിര എന്ന് പറയുന്നത്. തൊട്ടപ്പുറത്ത് ആനയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വന്നന്നത്തോട്ട് ഇങ്ങോട്ട് വരണം എന്ന് വിചാരിക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ പൂവാറായ സമയമായപ്പോഴാണെങ്കിൽ വരാൻ പറ്റിയത്. ഞാൻ വിചാരിച്ചു കഴിഞ്ഞ മഴ പെയ്തപ്പോൾ ഈ പൂക്കളൊക്കെ പോയിട്ടുണ്ടാവും, ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടേക്ക് അങ്ങനെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ ചെന്നത് ഒരു ഉച്ച നേരമായിട്ട് ഉച്ച നേരമായിരുന്നു കേട്ടോ. ഒരു നാല് മണി നാലര നേരത്തൊക്കെ ആയിരുന്നു. അപ്പോൾ വെയിലുണ്ടായിരുന്നു അത്യാവശ്യത്തിന്. അപ്പോൾ നമ്മൾ ഏട്ടനെ എന്തായാലും കൊണ്ടാക്കിയിട്ട് ഏഴ് മണിക്കേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഒരു തണലത്തൊക്കെ പോയി ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയിരുന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം വെയിലൊക്കെ ഒന്ന് അറിഞ്ഞ ശേഷം ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഇവിടെ നടക്കലും കാര്യങ്ങളൊക്കെ ആരംഭിച്ചത്. മെയിനായിട്ട് ഫോട്ടോ സ്പോട്ടാണ് കേട്ടോ. ഫോട്ടോ എവിടെ വേണേലും നമുക്ക് എടുക്കാം, എങ്ങനെ വേണേലും എടുക്കാം, അങ്ങനെയാണ്. പിന്നെ എന്താ പറയുക, കുറേ സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയ ഷോപ്പുകളും കാര്യങ്ങളും അല്ലാതുകൊണ്ട് ഫുഡിനാണെങ്കിലും ഒരു പഞ്ഞവും കാര്യങ്ങളൊന്നുമില്ല. ഫുഡിൻ ഇവിടെ അവൈലബിൾ ആണ്, നമ്മൾ പൈസ കൊടുത്താൽ മാത്രം മതി.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ എക്സിബിഷൻ്റെ ഒരു മാതൃക എന്ന് പറയുന്നത് എല്ലാ കൊല്ലവും ഒരേ ഒരേപോലെ തന്നെയായിരിക്കും. അതിന് പ്രത്യേകിച്ച് മാറ്റവും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെയാണ് കേട്ടോ ഇത്. ഞാൻ എന്ന് കാണാൻ തുടങ്ങിയിട്ടുണ്ടോ അന്നത്തോട്ടേക്ക് ഇതിൻ്റെ കോലം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പിന്നെ എക്സ്ട്രാ ഒന്നോ രണ്ടോ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട് എന്ന് മാത്രം. നമ്മൾ ഫസ്റ്റ് വന്നിരിക്കുന്ന സമയത്താണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളങ്ങനെ വരാറില്ല. പിന്നെ ഇപ്പോഴാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കണ കാരണം മാത്രമാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. അല്ലെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് വരാൻ അത്ര വലിയ താല്പര്യം കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞിട്ടുള്ള സാധനമല്ലേ. അപ്പം നമുക്ക് എന്തായാലും യൂട്യൂബിൽ നിങ്ങളെയും കൂടെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ എല്ലാ കൊല്ലം ഒരു അതുപോലെ തന്നെയാണ്. ഈ കുട കീഴിലുള്ള നമുക്കിവിടെ നിന്ന് നല്ല അടിപൊളി ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പുറത്ത് വെയിലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം ഇവിടേക്ക് ഇരുന്ന് പിന്നെ ഏട്ടൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കലും പിടിക്കലൊക്കെ ചെയ്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ നടത്തവും കാര്യങ്ങളൊക്കെ ആരംഭിച്ചത് കേട്ടോ. അപ്പം നമ്മളിവിടെ നിന്ന് എന്തായാലും ഇരിക്കുമ്പോൾ ഫോട്ടോസ് എടുക്കാണ്ടിരിക്കില്ലല്ലോ. കുറേ ഫോട്ടോസ് എടുത്ത് കൂട്ടിയിട്ടുണ്ട്. എൻ്റെ അല്ല കേട്ടോ, പിള്ളേരുടെ, പിള്ളേരെന്നും പറയാൻ പറ്റില്ല, നമ്മുടെ പായുവിൻ്റെ, പായുവാണ് ഫോട്ടോ ഭ്രാന്തിയായിട്ടുള്ളത്. അപ്പം മൂപ്പരാളുടെ ഫോട്ടോസ് ഇഷ്ടം പോലെ എടുത്ത് കൂട്ടിയിട്ടുണ്ട്. അതേപോലെ ഇംഗ്ലീഷുകാരൊക്കെ വരുമ്പോഴുണ്ടല്ലോ, അവർ പിന്നെ ഇതിന് വേണ്ടിയിട്ട് വരുന്നതാണല്ലോ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്ത് നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളൊക്കെയാണെന്ന് അറിയിട്ടിട്ട് വരാം. നമ്മൾ എന്താ പറയുക, കാണാത്ത തരത്തിലുള്ളത് അത് മാത്രം നമ്മൾ നോക്കി നിന്ന് പോകും കേട്ടോ. അങ്ങനെയുണ്ട്. കാരണം അവർ അൾട്രാ മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സുകളാണല്ലോ ഇടാ. ഭയങ്കര സെക്സി ആയിട്ടുള്ള ലുക്കിലുള്ള ഫോട്ടോസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് അടിപൊളിയാണ് കേട്ടോ.
ഏയ്, ഇവിടേക്ക് വെയിലില്ല. ഇവിടെയാണ് അമ്മ. നമ്മൾ miracle garden ഇലേക്ക് വന്നപ്പോ തന്നെയായിരുന്നു പണ്ട് അമ്മ സ്റ്റെപ്പ് കയറാൻ ഇതായിട്ട് നിന്നത് പകുതിയില്.
ഏയ്
ആ, അതാ ഫ്ലൈറ്റ്.
അടിയിൽ വെക്കണ്ട, എന്തേലും പിടിക്കാനില്ലാത്തോണ്ടാ.
ആ വെക്ക, അടിയിൽ വെക്കാം, അടിയിൽ വെക്കാം.
അല്ല, അമ്മടുത്താ ബാക്കിട്ടാ.
ഉം.
ആയിമ്പാ പായിനോട് ഇതിൻ്റെ മുകളിലേക്ക് കയറരുതെന്ന് പറഞ്ഞു കേട്ടോ. പായ ഇതിൻ്റെ മുകളിൽ കയറിക്കാൻ പോയതാണേ. അപ്പം അതിനോട് ഇതിൻ്റെ മുകളിലേക്ക് കയറി ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി.
കാണാനുള്ള
പായിന് മൊത്തം ഫോട്ടോ എടുക്കല്ലേ ഇവിടെ വന്ന് പായ മാത്രം പായിന് മാത്രം ഫോട്ടോ എടുക്കണുള്ളൂ. എന്തുട്ട് ഇതിന് മാത്രമുള്ളത് ഫോട്ടോ എടുത്തിട്ട്? ഈച്ച ഉണ്ട് കേട്ടോ അറിയേ, അതാണ് ഒരു സുഖമില്ലാത്ത. പിന്നെ ഏട്ടനില്ലാത്ത തന്നെ ഞങ്ങൾക്ക് മൂഡ് ഓഫ്. ഏട്ടാ മിസ് you. <laughs> വയോ ഇറങ്ങ്.
എനിക്ക് ഇവിടെ നിന്നിട്ട് ഫോട്ടോ.
ആ oh sorry sorry, oh my god. ഇവിടെ തരാം. അപ്പം ആ മാമ വന്ന പൊടിപ്പിക്കും വേഗം കേട്ടോ. ഏട്ടനൊരു ഏഴ് മണിക്കാകുമ്പോൾ എത്താന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ആ നേരം ആകുമ്പോഴേക്കും കണ്ടിറങ്ങിയാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളൊന്ന് ഒന്ന് സ്ലോ ആക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വെയിലുണ്ടായിരുന്നു, അപ്പോൾ വെയിൽ കൊണ്ട് നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ കുറച്ച് നേരം ഇരുന്നിട്ടുണ്ടോ. ഇവിടെ നമുക്ക് ഈ പാട്ടൊക്കെ ഇട്ടിട്ടുള്ള കാരണം നമ്മൾ സംസാരിച്ചിട്ടാണ് വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ പിന്നെ അതൊക്കെ മ്യൂട്ട് ചെയ്യേണ്ടി വരും. കാരണം പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കോപ്പിറൈറ്റ് കിട്ടിയ പിന്നെ എളുപ്പമല്ല, അത് വീണ്ടും ഡിലീറ്റ് ചെയ്ത് വീണ്ടും എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ. അപ്പോൾ പിന്നെ ഞാനത് ആ ഭാഗമൊക്കെ ഒന്ന് മ്യൂട്ട് ചെയ്തിട്ടിട്ട് പിന്നെ വോയിസ് ഓവർ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റൊക്കെ ഇത് വർഷങ്ങളായിട്ട് ഇവിടെ കിടക്കുന്നത് തന്നെയാണ്. അതുമ്മ നമ്മൾ കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ കാണുമ്പോൾ എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ശരിക്കും ഇവരെ സമ്മതിക്കണം കേട്ടോ. കാരണം ഈ ഒരു ആറ് മാസമാണെന്ന് തോന്നുന്നു ഇത് ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഇതൊക്കെ പറിച്ച് വലിച്ച് കളഞ്ഞ് വീണ്ടും പുതിയത് സെറ്റ് ചെയ്യണം അടുത്ത വർഷത്തെ എന്താ പറയുക miracle garden സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒക്ടോബറൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഇവിടെ, അതായത് ഇത് തുറക്കുക, ഓപ്പൺ ആവുന്നത് ഈ ഒക്ടോബർ മാസം. പിന്നെ ഒരു ആറ് മാസക്കാലത്തോളം ഉണ്ടായിരിക്കണം. കാരണം ഇപ്പോൾ അടച്ചിട്ടില്ലല്ലോ. ചിലപ്പോൾ അടുത്ത മാസത്തോട് കൂടിയിട്ട് ഇത് ക്ലോസ് ആക്കുമായിരിക്കും. കാരണം ഇവിടെ ചൂട് തുടങ്ങുമല്ലോ, പിന്നെ ഈ പൂക്കളൊക്കെ വാടിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ക്ലോസ് ആക്കും. പിന്നെ വീണ്ടും ഒരു ആറ് മാസത്തെ ഗ്യാപ്പിന് ശേഷം ഇത് വീണ്ടും റീ ഓപ്പൺ ചെയ്യും കേട്ടോ. പണ്ട് നമ്മൾ വന്നപ്പോൾ അമ്പത് ദർഹമായിരുന്നു ഇവിടുത്തെ ചാർജ് എന്ന് പറയുന്നത്. ഇപ്പോൾ എൺപതോ തൊണ്ണൂറോ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂന്ന് വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് ഫ്രീ ആണ്, അവർക്ക് അങ്ങനെ ചാർജും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ പക്ഷെ ഭയങ്കര റേറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. കാരണം ഇതിപ്പോൾ ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ കൂട്ടി കൂട്ടി എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എല്ലാ പ്രാവശ്യവും ഉള്ള സംഭവങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ പ്രത്യേകിച്ച് ഇവരെ ഒന്നും ആഡ് ചെയ്തതായിട്ട് എനിക്കൊന്നും തോന്നിയില്ല. ആകെ ഒരു സ്മാർഫ് വില്ലേജ് മാത്രമാണ് എക്സ്ട്രാ വന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തുള്ളൂ കേട്ടോ.
ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, അതായത് ഇപ്പോൾ ഈ മരം ഉണ്ടല്ലോ, ഇതിനിങ്ങനെ ശാഖകൾ ഇങ്ങനെ പോട്ടുണ്ടല്ലോ, അവിടെ പോട്ടുകൾ സെറ്റ് ചെയ്തിട്ട് ആ പോട്ടിലാണ് ഈ ചെടികളൊക്കെ നിൽക്കുന്നത്. പക്ഷെ ഇതൊക്കെ നനച്ചുണ്ടാക്കൂട്ടോ ഇവർ. അടിയിലിങ്ങനെ വർക്കേഴ്സ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇന്നാൾ ആരോ പറയണ കേട്ടായിരുന്നു ഏട്ടൻ്റെ അടുത്ത്, അവരിപ്പോൾ ഇത് ഓപ്പൺ ആക്കണ സമയമുണ്ടല്ലോ, അപ്പോൾ ആ സമയത്താണ് വർക്ക് ചെയ്യാനുള്ള ആൾക്കാരെ, അതായത് ഇവിടെ ജോലിക്കുള്ള ആൾക്കാരെ ഇവർ കൊണ്ടുവരാം. അതായത് ആ ഒരു പീരീഡിന് മാത്രം. അത് കഴിഞ്ഞാൽ ഇവർ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോവും. പിന്നെ അടുത്ത സീസൺ ആകുമ്പോൾ ആൾക്കാരെ കൊണ്ടുവരും. അങ്ങനെ അങ്ങനെയാണ് ഇവിടുത്തെ ജോലിക്കുള്ള ആളുകളെ കൊണ്ടുവരുന്നത്. അതായത് ഈ ഒരു സീസണിലിപ്പോൾ ചെടി നനയ്ക്കാനും മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെയുള്ള ആൾക്കാരെ. പിന്നെ ഇത് ഇങ്ങനെ വെച്ചുണ്ടാക്കുന്നതിന് വേണമെങ്കിൽ സ്ഥിരമായിട്ട് ഇവിടെ ആൾക്കാർ വേറെ ഉണ്ടാവുമായിരിക്കും. എന്ത് ഭംഗിയാലേ ഇതിങ്ങനെ ബുഷായിട്ട് ഇങ്ങനെ നിൽക്കണ കാണാൻ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ പൂക്കൾ ചെടികൾക്ക് ഭ്രാന്തുള്ള ആൾക്കാരുണ്ടായിരിക്കുമല്ലോ, അവരൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നാൽ ചില തലകറങ്ങി വീഴും കേട്ടോ. കാരണം അത്രയ്ക്കധികം ഉണ്ട്. അത് എന്തൊരു ഭംഗിയിൽ അവരത് സെറ്റ് ചെയ്ത് കണ്ട മയിലൊക്കെ നിൽക്കണ കണ്ടോ നിങ്ങൾ, പീലി വിരിച്ച് നിൽക്കണ മയിൽ. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞാൽ അതൊരു വലിയ എന്താ പറയുക, അത്രയും വലിയ കലാകാരന്മാർ തന്നെയാണ് കേട്ടോ. ആന, കൊട്ടാരം, എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ടെഡിയുടെ തല പൊട്ടി.
ഏത് ടെഡിയുടെ തല? എൻ്റെ പാവക്കുട്ടിയുടെയാ?
അല്ല, എന്റെ
അത് ഫിറ്റ് ചെയ്യാൻ പറ്റും,
ആ ഫസ്റ്റ്
അത് ഫിറ്റ് ചെയ്യാൻ പറ്റും അമ്മ.
ഭയ്യ ടോയ്ലറ്റ് കിധർ? Okay, thank you.
ഇതടുത്താലേ അത് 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 തോന്നുന്നു. പക്ഷെ ഇങ്ങോട്ടൊന്നും പോവാൻ പറ്റില്ലല്ലേ?
നമ്മുടെ എമിറേറ്റ്സ് തന്നെ കേട്ടാ. ഇത് ഒറിജിനൽ ഫ്ലൈറ്റ് തന്നെയാണ് കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നല്ല. ഉണ്ടാക്കി വെച്ചിട്ടുള്ള, നമ്മുടെ വിചാരിച്ചത് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫ്ലൈറ്റാണ്, ഉണ്ടാക്കി വെച്ചിട്ടുള്ളതല്ല. കണ്ടോ എന്തൊരു നല്ല പൂവാ. ഞാൻ ഇവിടെ നിന്ന് കുറച്ച് തണ്ടൊക്കെ ഒടിച്ച് കൊണ്ട് പോകാന്ന് വെച്ചത്. പക്ഷെ നിറയെ സെക്യൂരിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ ഓടിച്ചിട്ടുണ്ടെങ്കിൽ അവർ നേരെ എടുത്തിട്ട്
ഇവിടെ നിന്ന് ഓടിക്കാൻ പറ്റില്ല. ഓ ബാക്കി
എല്ലായിടത്തും സെക്യൂരിറ്റിയാണ്, ഒന്നും ഓടിക്കാൻ പറ്റില്ല.
ഈ കൈ നോക്കിയേ, ഈ കൈ പിടിച്ചിട്ടൊരു ഫോട്ടോ എടുക്കാം.
ഇത് എന്തൊരു ഭംഗിയാ.
സെന്ററിൽ പാന്റ്.
അമ്മ
ആ ഇത് നല്ല ഭംഗിയുണ്ടല്ലേ, ഇത് അമ്മ കണ്ടില്ല പെട്ടെന്ന്.
ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ കൈ പിടിച്ചിട്ട്
അമ്മ
നല്ല രസമുണ്ടല്ലേ.
ഫോട്ടോ.
അതേ വിരലൊക്കെ നോക്കി ഉണ്ടാക്കി വെച്ചിരിക്കണേ.
അതൊക്കെ ഏതാ ലാവൻഡർ? ഇവിടെ ലാവൻഡർ ഉണ്ടോ?
പൈ മൂത്രമൊഴിച്ച് വന്നിട്ടേ ഈ ഓരോ വിരലുമ്മ കയറി നിന്നിട്ട് ഓരോ ഫോട്ടോ എടുക്കട്ടെ നമുക്ക്.
അങ്ങോട്ട് കയറിക്കാൻ പറ്റില്ല.
അങ്ങോട്ട് കേറാൻ പറ്റില്ലായിരിക്കും.
അയ്യ, ഞാൻ കയറും. സെക്യൂരിറ്റി അവിടെ ബാക്കിലാണ്.
അമ്മേ,
ഇവിടേക്ക് കയറാൻ പറ്റില്ല കേട്ടോ. ഇവിടെ നമ്മൾക്ക് ബോർഡർ വെച്ചിട്ടുണ്ട്, കടക്കാൻ പറ്റില്ല.
എന്താല്ലേ വി I P. ദേ ഇവിടെയാണുണ്ട് മെയിൽ ടോയ്ലറ്റ്. അവിടെ
അത് മെയിൽ ടോ അതെ ഫീമെയിൽ ടോയ്ലറ്റ്, അതാണ് ഫീമെയിൽ ടോയ്ലറ്റ്. എല്ലാവരും പോക്കാട്ടെ, ഇനി രണ്ടാമത് ഇങ്ങോട്ട് പോകാൻ പറ്റില്ലേ?
ഇതൊന്ന് പിടിക്കാം. ഞാൻ ആദ്യം ഒന്ന് പെട്ടെന്ന് പോയിട്ട്
ആ ബാത്റൂമിൽ വന്നിട്ട് നല്ല കണ്ണാടാ കേട്ടോ, അടിപൊളി കണ്ണാടിയാണ്.
എ സി ഉള്ളതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു അല്ലേ? അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ ഇനി വീണ്ടും അങ്ങോട്ട് പോണം. പക്ഷെ ടെഡിയിലാണ് നല്ല ഭംഗിയുണ്ടല്ലേ? ഉണ്ട്. നമ്മുടെ കയ്യിലുണ്ടോ?
അമ്മ ടെഡിയുടെ ഫോട്ടോ.
പെൻഗിൻ നമ്മുടെ സൈഡിൽ രണ്ട് രണ്ട് പെൻഗിൻ ഉണ്ട്.
പക്ഷെ അത് കാണുമ്പോ
രണ്ടല്ല നാല് പെൻഗിൻ ഉണ്ട്. കാണിച്ചു തരാട്ടാ, അത് ശ്രദ്ധിക്കണം.
കാണുമ്പോ മനസ്സിലാവില്ല അല്ലേ?
ടെഡി കണ്ട മീശ വെച്ച ടെഡി. അപ്പം അതിന് ഫോട്ടോ എടുക്കണ ചൂടി ഇരുന്നാട്ടാ നമ്മൾ എടുത്തരേ. അമ്മ ആദ്യം പെൻഗിനെ കാണിക്കട്ടെ കേട്ടോ, ജസ്റ്റ് ഒന്ന്. ഹായ്, ഒരാൾ തല കുമ്പിട്ടിക്കണു,
ഇതിനാണ് നല്ല ഭംഗിയുണ്ട്.
ആ ഒരാള് തല പൊന്തിച്ചിക്കണേ, ഒന്നിനും കാണാനില്ല.
ഒരാൾ തല പൊന്തിച്ചിക്കണു, ഒരാൾ അങ്ങടോ ഇങ്ങടോ ഒക്കെ നോക്കിക്കണേ.
അതെ കണ്ണു നോക്കിയമ്മേ, അമ്മ അതിന്റെ കണ്ണു നോക്കി.
ഇതെങ്ങനെ ഇവര് ഉണ്ടാക്കിയേക്കണേ അല്ലേ? ഇവര് സമ്മതിക്കണ്ടേ അല്ലേ ശരിക്ക്?
അമ്മ എനിക്ക് ആ വീടിന്റെ ഇടയ്ക്ക് വന്നിട്ട് ഫോട്ടോ എടുക്കണം. ആ വീട്
ആ
എനിക്കിപ്പോ ഇത് വേണ്ട, ടെഡി വേണ്ട.
ടെഡി വേണ്ട.
എനിക്ക് ഞാൻ അമ്മക്ക് ടെഡിയുടെ പടത്തുള്ളു കണ്ടിട്ടുണ്ട് ഇതിനെ.
അയ്യോ, ഇതിന്റെ പേര് മറന്നുപോയില്ലേ ഈശ്വരാ.
അമ്മ എന്റെ മുന്നിൽ
ഇതിന്റെ പേരറിയാവുന്നൊരു കമന്റ് ചെയ്യാട്ടെ. ഇവിടെ നിറയെ ഉണ്ട് ഈ സാധനം.
അമ്മ ആ പാ പാവനെ നോക്കി.
ഇതിനെന്താ പറയാ ഈശ്വരാ?
ഏതിനെയാ?
ഈ പാവേന എന്താ പറയാ? ഈ പാവന നിറയെ ഉണ്ടാക്കി. ആ
അവര് അവരൊക്കെ ഇങ്ങനെ
അതെ അതെ, താഴെ കമന്റ് ചെയ്യാൻ പറഞ്ഞപ്പോ മനസ്സിലായി യൂട്യൂബേഴ്സ്. നല്ല ഭംഗിയുണ്ടല്ലേ?
അമ്മ പാവനെ നോക്ക്,
നമ്മള് കാണിക്കുന്നേ.
ഉം.
നല്ല ഭംഗിയുണ്ട്.
എല്ലാവരും പോയി നമുക്ക് വേണ്ടിയിട്ട് ഒഴിഞ്ഞു വന്നിട്ടുണ്ട്. പായ ഇവിടെ നിൽക്ക, ഇതിൻ്റെ ഇതിൻ്റെ അടിയിൽ വന്നിരുന്ന പായിന് നല്ല മാച്ച് ഉണ്ട്. ഇത് ഇവിടെ നിൽക്ക, എനിക്കിതിനെ നല്ല ഇഷ്ടമായി. ഇതിൻ്റെ പേര് മറന്നുപോയി. പക്ഷെ
ദേ കുട്ടികൾക്ക് പറ്റിയതമ്മ.
ഇവിടെ പായിന് മസാജ് ചെയ്യണ. അച്ഛൻ പൈസ തന്നിട്ടില്ല.
അച്ഛൻ പറഞ്ഞ ഒന്നില്ല കാണണ്ടല്ലേ?
ഇപ്പൊ ഒന്നും കയറാൻ വേണ്ടി മാത്രമൊന്നുമില്ല, ഇതിങ്ങനെ ജസ്റ്റ് നടന്ന് കാണാൻ തന്നെ ഉള്ളൂ.
ആ ഇതാണ് ഞാൻ പറഞ്ഞത്.
ഈ വീടൊരു സുഖമില്ല. അവിടെ അവിടെ കയറാം.
ഇതിന്റെ അകത്തെന്തുട്ടാ? അല്ല വീടാണ്.
അതാണ് സ്മർഫ്. അല്ല സ്മർഫ് എന്ന് പറയുന്നത്. അപ്പോൾ സ്മർഫ് വില്ലേജ് ആ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ സ്മർഫ് വില്ലേജിൻ്റെ കാര്യം. ഇവിടെ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, അതാണ് ഞാൻ മ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു എന്താ പറയുക പാവക്കൂട്ടിൻ്റെ പേരാണ് സ്മർഫ് എന്ന് പറയുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചേ കൂണിൻ്റെ പേരാണെന്ന്, പക്ഷെ കൂണല്ല കേട്ടോ, ഈ ഒരു സംഭവത്തിൻ്റെ പേരാണ്. അതായത് അവിടെ നിൽക്കണ ആ കുട്ടിയില്ലേ, അതിൻ്റെ പേരാണ് കേട്ടോ. നമുക്കിതിൻ്റെ കാർട്ടൂണും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എന്താ പെട്ടെന്ന് പേര് നമ്മൾ മറന്നു പോകണം. കുറേ നാളുകൾക്ക് ശേഷം കാർട്ടൂണാണോ സിനിമയാണോ എന്നൊക്കെ ഓർമ്മയില്ല, എന്തോ ഒരു സംഭവം കണ്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ഫോട്ടോ സ്പോട്ടാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു ഇവിടുത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ. പക്ഷേ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് വെച്ചിരിക്കുന്ന കാരണം നമുക്കത് അങ്ങോട്ട് എന്താ പറയുക, ഞാനങ്ങനെ ഇന്ന് ഞാൻ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്, പക്ഷേ അലമ്പിപ്പോയി.
അപ്പോൾ ഇപ്പോൾ ഒരു ഏകദേശം ഇരുട്ടൊക്കെ ആവാറായിട്ടുണ്ട്. സമയം ഒരു ആറരയോടൊക്കെ അടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പയ്യനോട് അമ്മയോട് വേഗം നടന്ന് നമുക്ക് കാണാം, കുറച്ച് കഴിഞ്ഞാൽ ലൈറ്റും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ മൊബൈലിൽ അങ്ങോട്ട് ക്ലാരിറ്റി ഉണ്ടായിരിക്കില്ല. അപ്പോൾ മാക്സിമം നമുക്ക് വേഗം നടന്ന് കാണാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ വേഗം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പയ്യന് ഫോട്ടോസൊന്നും പിന്നെ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ അവൾക്ക് കാലൊക്കെ കഴിച്ചിട്ട്, കാരണം അത്യാവശ്യത്തിന് നടക്കാനുണ്ടായിരുന്നു. നമ്മൾ അത്യാവശ്യം നടന്നിട്ട് തന്നെയാണ് ഈ ഒരു ഭാഗമൊക്കെ എത്തിയിട്ടുള്ളത് കേട്ടോ. വീഡിയോയിൽ കാണിക്കുമ്പോൾ അങ്ങനെ വല്ലാണ്ട് നമുക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ എഡിറ്റ് എഡിറ്റ് ചെയ്ത് കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് ഈ കാണിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് നമുക്ക് പൂക്കളും സാധനങ്ങളൊന്നും പൊട്ടിക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഇംഗ്ലീഷുകാരൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഓരോ സൂര്യകാന്തിയൊക്കെ പൊട്ടിച്ച് തലയിലൊക്കെ വെച്ചിട്ട് അവർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അങ്ങനെ എടുക്കണുണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ എനിക്കറിയില്ല അലൗഡ് ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ ഒരു അറിവിൽ ഇവിടെ പൂക്കളൊന്നും പൊട്ടിക്കാൻ പാടില്ല എന്നാണ് നിർദ്ദേശമുള്ളത്. അതുകൊണ്ട് തന്നെ പായുവിന് അവരുടെ തലയിൽ പൂ ഇരിക്കണ കണ്ടപ്പോൾ മൂപ്പരാൾക്ക് ഇഷ്ടമായിട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പൊട്ടിക്കാൻ പാടില്ല, അത് പ്രശ്നമാവും, ചീത്ത കേൾക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ കിടാവും പൊട്ടിക്കാൻ നിന്നില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ നടന്ന് വരുന്നതിനെക്കാട്ടും മുന്നേ ആയിട്ട് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനൊരു ആറരയൊക്കെ ആയപ്പോൾ എത്തിയിത്രേ. പിന്നെ അകത്തേക്ക് നമ്മളെ കയറ്റി വിടില്ലല്ലോ. അകത്തേക്ക് കാരണം എന്ന് വെച്ചാൽ വീണ്ടും നമ്മൾ പാസ്സൊക്കെ എടുത്തിട്ട് കയറണം. അതിൻ്റെ മൂപ്പരാൾക്ക് അങ്ങനെ കാണുന്ന ആദ്യമേ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാനിതിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ എന്തായാലും പോകണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു നീ ഇത് പൊക്കോ, എനിക്കത് കാണുന്ന താല്പര്യമില്ല. കാരണം കണ്ടതാണ്, നമുക്ക് വീണ്ടും വീണ്ടും കാണാനായിട്ടുള്ളൊരു പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് ആൾക്കങ്ങനെ ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആറരയായപ്പോൾ വന്നിട്ട് നമ്മളെ കാണാണ്ടായപ്പോൾ മൂപ്പരാൾ ടെൻഷൻ അടിച്ചു. കാരണം ഇതിന് കുറേ ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ തെറ്റി വേറെ ഗേറ്റിൻ്റെ മുന്നിൽ പോയി നിൽക്കുകയാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആളടുത്ത സെക്യൂരിറ്റിനെ പോയി കണ്ടിട്ട് അനൗൺസൊക്കെ ചെയ്യിപ്പിച്ചു, നമ്മളെ കാണാനില്ല, കണ്ടു കിട്ടുന്നവർ മുന്നിലേക്ക് വരിക, അങ്ങനെയല്ല കേട്ടോ, കാണാനില്ല, അതായത് പുറത്ത് ഹസ്ബൻഡ് വെയിറ്റ് ചെയ്യുന്നുണ്ട് വരൂ എന്ന് പറഞ്ഞിട്ട് അനൗൺസൊക്കെ ചെയ്യിപ്പിച്ച് എന്ന് എന്നോട് പറയണു. പക്ഷേ ആക്ച്വലി നമ്മൾ കേട്ടില്ല, നമ്മൾ ടോയ്ലറ്റിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പോൾ അങ്ങോട്ട് അത് കേൾക്കണുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ പാട്ടൊക്കെ അതിഗംഭീരമായിട്ട് പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മൂട്ടി എനിക്ക് രണ്ട് മൂന്ന് റീൽസ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല റീൽസാണ്, എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
അമ്മ പറ്റിച്ചത്.
വെറുതെ പൈസ കളയാൻ.
ഇത് തീരെ വേണ്ട. ഇത് മതി കേട്ടോ.
അമ്മ ഇത് പക്ഷേ പൈസ ഇല്ല. ഇത് ഭയങ്കര സിമ്പിളാ.
വാ, ഭയങ്കര സിമ്പിളാ. അത് അടുക്കലത്തെ സ്വർണ്ണക്കുപ്പി എന്തോ ചെയ്യണത്.
എനിക്കിഷ്ടാ.
ഈ പാവക്കുട്ടീനെ കണ്ടപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ആരും ഓർമ്മ വന്നത്? എനിക്ക് ജാസ്മിനെയാണ് കേട്ടോ ഓർമ്മ വന്നത്, നമ്മുടെ ബിഗ് ബോസിലത്തെ. ഇപ്പോൾ ബിഗ് ബോസിൽ ജാസ്മിൻ്റെ അമ്മയച്ഛനും ചെന്നപ്പോൾ ഒരു പാവേനെ കൊണ്ടുകൊടുത്തിട്ടില്ലേ, എനിക്ക് ആ പാവേനെയായിട്ടാണ് തോന്നിയത് കേട്ടോ പെട്ടെന്ന്. പിന്നെ ഇവരിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സാധനത്തുമ്മലും നമുക്ക് കെടുക്കാനോ ഇരിക്കാനോ പിടിക്കാനോ അങ്ങനെയൊന്നും പാടില്ല. ഇരിക്കാനുള്ള സ്ഥലത്ത് മാത്രം പോയിട്ട് ഇരിക്കുക കേട്ടോ. ഇങ്ങനെ പലരും ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ആ ഒരു ലൈറ്റൊക്കെ കണ്ടിട്ടില്ലേ, ഒരു മഞ്ഞ സാധനം കണ്ടില്ലേ, അതിൻ്റെ ഒരു ബോർഡർ, അതുപോലെയൊക്കെ ചാരിയൊക്കെ എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ തന്നെ സെക്യൂരിറ്റി വരും, സ്പോട്ടിൽ ഏൽപ്പിക്കും കേട്ടോ. പിന്നെ ഇവർക്ക് കോൺ വേണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു കോൺ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു, സ്വീറ്റ് കോൺ. ഇരുപത് ദർഹംസാണ് കേട്ടോ. എന്ത് കത്തിയാണെന്നറിയോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇവർ വല്ലാണ്ട് ബ്ലേഡ് വെക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ശരിക്കും നിർത്തലാക്കേണ്ടതിന്. ഇന്നാൾ നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലുലു മാളിൽ സിനിമ കാണാൻ പോയിട്ട് പോപ്കോണിന് എത്ര മുന്നൂറ് ദറംസോ നാനൂറ് ദറംസോ. അത് സത്യത്തിൽ നമ്മുടെ ഇവിടെയുള്ള തിയേറ്ററുകളിലും അത്ര റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആരും മിണ്ടണില്ല എന്ന് മാത്രം. അങ്ങനെ എതിർക്കുന്നവരാരെങ്കിലൊക്കെ വരുമ്പോഴാണ് പാർക്കിങ്ങിന് ഫീ അത് ഫീ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലുലു മാളിൽ വാങ്ങിക്കുന്നത്. നമുക്ക് പിന്നെ പാർക്കിങ്ങിനൊന്നും ഫീ ഇല്ല. ഇനി അതും കൂടി ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരാളും നമ്മുടെ കൂടെ കയറില്ല കേട്ടോ. ഇന്നാളിതുപോലെ പായു എൻ്റെ അടുത്ത് ചോദിച്ചേ, അമ്മ അവരിങ്ങനെ ഇത്ര അധികം വില കൂട്ടിയിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ആരും വാങ്ങിക്കാണ്ട് പോവല്ലേ ചെയ്യുക ശരിക്ക്, അതൊന്ന് വില കുറച്ചിട്ട് മറ്റുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ വിൽക്കുന്ന വെച്ചാൽ അപ്പോൾ ആൾക്കാർ കൂടുതൽ വലിയവർക്ക് കച്ചവടം കൂടുതൽ കിട്ടില്ലേന്ന്. സത്യമാണ് കേട്ടോ, ഞാനും അങ്ങനെ ചിന്തിക്കാറുണ്ട്. ഇങ്ങനെ വല്ലാണ്ട് ഇവർ എന്താ പറയുക, വിദേശികളെ മാത്രം, അതായത് നമ്മുടെ ബ്രിട്ടീഷുകാർ, ഇംഗ്ലീഷുകാർ, അമേരിക്കക്കാർ അങ്ങനെയുള്ളവരെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ബിസിനസ് ചെയ്യുന്നതിനെക്കാട്ടും ബെറ്റർ എല്ലാവർക്കും അഫോർഡബിൾ ആവുന്ന രീതിയിൽ എന്തെങ്കിലും എവിടെയാണെങ്കിലും നമ്മുടെ നാട്ടിലാണെങ്കിലും എല്ലായിടത്തും അങ്ങനെ ബിസിനസ് ചെയ്യുന്നതല്ലേ അവർക്ക് കൂടുതൽ മെച്ചം ഉണ്ടായിരിക്കുക. കാരണം ഒരാൾ കയറുന്നിടത്തൊരു ഇരുപത് ആൾ കയറിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവർ ചിലപ്പോൾ ഇവർ ഒരാൾ കയറിയത് കൊണ്ട് ആ ഇരുപത് ആളുടെ പൈസ അയാൾക്ക് തന്നെ മുതലാക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയുണ്ട്, അതില്ലാന്നും ഞാൻ പറയണില്ല. പക്ഷേ കൂടുതലും ആളുകളിലേക്ക് എത്താൻ സാധിക്കുക അങ്ങനെ ഇത്തിരി റേറ്റൊക്കെ കുറച്ച് ഇടുന്നതിനോടല്ലേ എന്ന് എനിക്ക് എനിക്ക് അങ്ങനെ ഒരഭിപ്രായം ഉണ്ട് കേട്ടോ. പൊതുവെയാണ് നമ്മുടെ നാട്ടിലാണെങ്കിലും ഈ ഒരു അലമ്പ് പരിപാടി നടക്കുന്നുണ്ട് നന്നായിട്ട്. ബ്ലേഡ് എന്ന് പറഞ്ഞാൽ കഴുത്ത് അറുത്ത് മുറിച്ച് വെച്ച് തരുന്ന അത്രയ്ക്ക് ബ്ലേഡുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ.
എന്ത് സുഖ.
ഇരുന്നോ ഇരുന്നോ. ക്ഷീണിച്ച് തളർന്ന അവശയായ അമ്മും ബായും.
അമ്മയാ.
അമ്മയ്ക്ക് അങ്ങനെ ക്ഷീണമൊന്നുമില്ല. അമ്മയ്ക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യത്തിന് വരുമ്പോൾ തീരെ ക്ഷീണം ഉണ്ടാവില്ല. വല്ല കല്യാണത്തിനൊക്കെ പോകുന്ന വെച്ചാൽ അമ്മ ഇപ്പം പഞ്ചറായിട്ടുണ്ടാവും. പായസമൊക്കെ കുടിക്കണോണ്ടാ.
അത് അല്ല, അതിങ്ങനെ നമ്മൾ നല്ല ഹെവി ഡ്രസ്സാവൂടാ.
ഉം പിന്നെ പായസം, മധുരം.
ആ, അപ്പൊ പെട്ടെന്ന് തളരും. വീട്ടിൽ ചെന്ന ഡ്രസ്സൊക്കെ ഒന്ന് ഊരിട്ടാ മതിന്നാവും. ഞാൻ പോയ ഞാൻ പോയതാണല്ലോ.
നീ പോയില്ല?
എവിടെയാ? കൊറേ ഉണ്ടെങ്ക വേണ്ട.
ആ, ഞാൻ അങ്ങോട്ട് തിരിച്ചു പോണം.
വേണ്ട.
ഞാൻ
ബാഗ് എവിടെ? ആ തന്നോ. ഞാൻ മറന്നു ബാഗ്.
ഉം. അങ്ങനെ നമ്മൾ വന്നിരിക്കുന്നത് നമുക്ക് ആ ലവ് ഫ്രെയിമിന്റെ അവിടെ പോയിട്ട് ലവ് ഫ്രെയിം ഇത് മാത്രമേ ഉള്ളൂ അല്ലേ? വീലിന്റെ ബാക്കിലൊക്കെ വീലിന്റെ ബാക്കിലൊക്കെ പായുവാ. അത് നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല ഫ്രെയിം അല്ലേ? ഓക്കെ, നമ്മൾ വൈൻഡപ്പ് പറയാൻ കേട്ടാ. അപ്പോ ഇതാണ് miracle garden എന്ന് പറയുന്നത്. നമ്മൾ വരുന്നേക്കാട്ടും കുറച്ച്, അതായത് ഒരു ജനുവരി തൊട്ടിട്ടൊക്കെ ഇവിടുത്തെ ഫ്ലവർ ഷോ തുടങ്ങിയിട്ടുണ്ടാവും. ഏകദേശം അസ്തമിക്കാറായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇനിയും കൂടുതൽ വിശേഷങ്ങളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ പറ പറ പറ. ബൈ. നടന്ന് ക്ഷീണിച്ചിരിക്കാട്ടാ. അപ്പൊ വീണ്ടും കാണുന്നവരെല്ലാവർക്കും.
Bye bye.